നമസ്കാരം. ഗർഭിണിയായ യുവതിയെ ഭർത്തൃവീടിന് സമീപം പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. വരന്തരപ്പള്ളി മാട്ടുമല മാക്കോത്ത് വീട്ടിൽ ഷാരോണിന്റെ ഭാര്യ 20 വയസ്സുള്ള അർച്ചനയാണ് മരിച്ചത്. ഭർത്തൃവീടിന് പിറകിലെ കോൺക്രീറ്റ് കാനയിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. വീടിനുള്ളിൽ വെച്ച് തീ കൊളുത്തിയ അർച്ചന ദേഹമാസകലം തീ പടർന്നതോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി പിറകുവശത്തെ കോൺക്രീറ്റ് കാനയിൽ ചാടിയതാണെന്നാണ് നിഗമനം. സംഭവ സമയത്ത് അർച്ചന മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഭർത്തൃമാതാവ് ഷാരോണിന്റെ സഹോദരിയുടെ കുട്ടിയെ അങ്കണവാടിയിൽ നിന്ന് വിളിക്കാനായി പോയതായിരുന്നു. ഇവർ തിരിച്ചു വന്നപ്പോഴാണ് അർച്ചനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം എന്താണ് മരണത്തിന് പിന്നിലെ കാരണമെന്ന് ഇതുവരെ വ്യക്തമല്ല. സംഭവത്തിൽ വരന്തരപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ വിശദമായി മൊഴി രേഖപ്പെടുത്തി. വിശദമായ അന്വേഷണത്തിന് ശേഷമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. വ്യാഴാഴ്ച രാവിലെ ഫോറൻസിക് സംഘവും പരിശോധനയ്ക്കെത്തും. ഇതിനുശേഷമാകും പോസ്റ്റ്മോർട്ടം. 6 മാസം മുൻപാണ് ഷാരോണും അർച്ചനയും തമ്മിൽ പ്രണയവിവാഹം നടന്നത്. ഭർത്തൃപീഡനത്തിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തതാണെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭാര്യയെ ഫോൺ വിളിക്കാൻ പോലും സമ്മതിച്ചിരുന്നില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. സ്ത്രീധനമില്ലാത്തതിന്റെ പേരിൽ അർച്ചനയെ പീഡിപ്പിച്ചിരുന്നു. പെയിന്റിംഗ് തൊഴിലാളിയായ ഷാരോൺ കഞ്ചാവ് കേസിലെ പ്രതിയുമാണ്.